ഗണേശ ചതുർത്ഥി ഡെക്കറേഷനോടനുബന്ധിച്ചിട്ട് എൻ്റെ വീടിൻ്റെ കോലമാണ് ഈ കാണുന്നത്. എല്ലാ ആക്രി വീക്രി സാധനങ്ങളും ഉണ്ട്. ഞാനപ്പം കുറച്ച് പണിയിലാണ്. അപ്പോൾ ഈ ഡെക്കറേഷൻ നന്നാവുകയാണെങ്കിൽ ഞാനൊന്നുകൂടി പോസ്റ്റ് ചെയ്യാം, അല്ല ഈ വീഡിയോയുടെ എൻഡിൽ ചെയ്യാം, കാണിക്കാം. ഇല്ലെങ്കിൽ അത്രയേ ഉള്ളൂ. സോ വളരെ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞാനത് ഈ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ വാങ്ങിച്ച ഫ്ലവേഴ്സൊക്കെ ഇത് എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാനിതുപോലെ അസംബിൾ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, മേളിലൊരു ടോം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് താഴെ ഞാനൊരു ബാസ്ക്കറ്റാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ബാസ്ക്കറ്റിന് മേളിൽ സാരിയൊക്കെ പ്ലീറ്റ് ചെയ്യുന്ന പോലെ നന്നായിട്ട് പ്ലീറ്റ് ചെയ്ത് ടൈം എടുത്തിട്ടാണ് ഇതെല്ലാം പ്ലീറ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ ഞാനിതുപോലെ ആ ഒരു ഡോമിൻ്റെ മേലെ കുറച്ച് പിൻസും പിന്നെ സൂചി നൂലൊക്കെ വെച്ചിട്ടാണ് അസംബിൾ ചെയ്തിരിക്കുന്നത്. മേളിൽ റെഡ് റോസിൻ്റെ ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഓൾറെഡി ഒരു സിൽവറിൻ്റെ പീഠമുണ്ട്, അതിൻ്റെ മേലെ ഞാനൊരു ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. പിന്നെ ഇതും ഇതുപോലെ തന്നെ കാർഡ്ബോർഡ് കട്ട് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ മേലെ ക്ലോത്ത് ഒട്ടിച്ചു കൊടുത്തിട്ട് ലേസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതും കാർഡ്ബോർഡായിരുന്നു, ഞാനതിനെ കട്ട് ചെയ്തിട്ട് ഗോൾഡൻ കളറ് പേപ്പർ ഒട്ടിച്ചതാണ്. നമ്മൾ നേരത്തെ കണ്ട ബീമാണിത്, മൂന്നെണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഉള്ളിൽ കുറച്ച് ഫ്ലവേഴ്സ് ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ രാവിലെ ഗണേശനെ വയ്ക്കും. മേലെ ഡോമൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്ന് കാണാൻ നിൽക്കുമ്പം കാണാം കേട്ടോ. എനിക്ക് വീഡിയോയിൽ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് ഫോൺ പിടിച്ചുകൊണ്ടാണ് കാണാത്തത്. ആസ് ഓഫ് now എല്ലാം ഇത് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ്. നാളെ നമ്മൾ ഒറിജിനൽ ഫ്ലവേഴ്സ് വയ്ക്കും, ലൈവ് ഫ്ലവേഴ്സ് വയ്ക്കും, ഗണേശനെ വയ്ക്കും. അപ്പോൾ നാളെ നമുക്ക് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം കാണാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്.